അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ പരിപാവനമായ ആദ്യ 10 ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രവർത്തനങ്ങൾക്ക് അങ്ങേയറ്റം പ്രതിഫലം ലഭിക്കുന്ന അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള പ്രവർത്തനങ്ങളുള്ള ദിവസങ്ങളാണ് ഈ ഓരോ ദിവസവുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നമുക്ക് സാധ്യമാകുന്ന നന്മകളെല്ലാം അധികരിപ്പിക്കണമെന്ന് പ്രവാചകൻ്റെ ഹദീത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ദിക്റുകൾ എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങളുടെ ശ്രേഷ്ഠത പഠിപ്പിച്ച ഹദീസിൽ നമുക്കിപ്രകാരം കാണാം. മാമിൻ അയ്യാമിൻ അഅദമു ഇൻദല്ലാഹി വല അഹബ്ബു ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. ഈ 10 ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും റബ്ബിങ്കൽ ഏറ്റവും ശ്രേഷ്ഠമായതുമായ മറ്റു ദിവസങ്ങളൊന്നുമില്ല. ഈ ശ്രേഷ്ഠത പഠിപ്പിച്ചതിന് ശേഷം ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന 5446-ാമത്തെ ഈ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, ഫഅക്സിറൂ ഫീഹിന്ന മിന തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ തഹ്ലീലുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, തക്ബീറുകൾ അല്ലാഹു അക്ബർ, തഹ്മീദുകൾ അൽഹംദുലില്ലാ, ഈ ദിക്റുകൾ നിങ്ങൾ അധികരിപ്പിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഏത് പ്രവർത്തനങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കില്ലാത്ത പ്രതിഫലം നൽകുമെന്ന് നമുക്കറിയാം. അതിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത, അധികം സമയത്തിൻ്റെ ആവശ്യമില്ലാത്ത, പ്രത്യേകം അധ്വാനം ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളാണ് ദിക്റുകൾ എന്നുള്ളത്. നമ്മുടെ നാവുകൾ കൊണ്ട് സദാ നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്ന, നമുക്ക് വാഹനം ഓടിക്കുമ്പോഴും നടക്കുമ്പോഴും അതല്ലെങ്കിൽ വീട്ടുജോലികൾ ചെയ്യുന്നതിൽ സ്ത്രീകൾക്കും ആർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ദിക്റുകൾ എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിക്റുകളുടെ ശ്രേഷ്ഠത നമുക്ക് ധാരാളം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ പഠിപ്പിക്കപ്പെട്ട പ്രധാനപ്പെട്ട തക്ബീറും തഹ്ലീലും തഹ്മീദിൻ്റെയും പ്രത്യേകത പ്രവാചകൻ പഠിപ്പിച്ചു. അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കുകൾ അത് നാലെണ്ണമാണ്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഈ ദിക്റുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നമസ്കാരത്തിന് ശേഷം നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും നമ്മൾ അദ്കാറു സബാഹിൻ്റെയും മസാഹിൻ്റെയും കൂട്ടത്തിൽ ഇതിൽ പല ദിക്റുകളുമുണ്ട്. ഇതല്ലാത്ത സമയങ്ങളിൽ നമുക്ക് സാധാരണയായിക്കൊണ്ട് ദിക്റുകൾ എത്രയും അധികരിപ്പിക്കാവുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, ഏറ്റവും നല്ല പ്രവർത്തനമായിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമായിക്കൊണ്ട് ലാ തസാലു ലിസാനക റത്ബൻ മിൻ ദിക്രില്ല, നമ്മളുടെ നാവുകൾ സദാസമയം ദിക്റുകൾ കൊണ്ട് നനവുള്ളതായി തീരണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മൾ പരസ്പരം ആളുകൾ നന്മ ചെയ്യുന്നതിനേക്കാൾ, സ്വർണവും വെള്ളിയും ദാനം ചെയ്യുന്നതിനേക്കാൾ, ജിഹാദിനിറങ്ങി ശത്രുവിനോട് പോരടിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനമേതെന്ന് പറഞ്ഞു തരട്ടെ എന്ന് സഹാബികളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത് ദിക്റുല്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ എന്നാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ദിക്റുകൾ നമ്മൾ അധികരിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹും സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും പോലെയുള്ള ദിക്റുകൾ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സ്വർഗത്തിലെ ഒരു നിധിയായിക്കൊണ്ട് കൻസും മിൻ കുനൂസിൽ ജന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം, നാവിന് ഏറ്റവും എളുപ്പമുള്ളതും റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ളതും മീസാനിൽ കനം തൂങ്ങുന്നതുമായ പ്രവർത്തനമാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി രാവിലെയും വൈകുന്നേരവും 100 വട്ടം ചൊല്ലുമ്പോൾ നന്മകൾ രേഖപ്പെടുത്തുകയും 100 തിന്മകൾ മായ്ച്ചു നൽകുകയും പദവികൾ ഉയർത്തപ്പെടുകയും ചെയ്യുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്.
അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.
ഈ രൂപത്തിലെല്ലാം ദിക്റുകൾ അധികരിപ്പിച്ചുകൊണ്ട് സദാസമയം നമ്മൾ റബ്ബിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മുമ്പിലുള്ള ഈ കുറഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ദിക്റുകൾ അധികരിപ്പിക്കുക, റബ്ബിലേക്ക് കൂടുതൽ അടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.